Good morning everybody. P S C ആസ്പിറൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Botany, zoology, chemistry, physics, geography, economics എന്നീ വിഷയങ്ങളിൽ എച്ച് എസ് എസ് ടി പോസ്റ്റിനുള്ള പി എസ് സി നോട്ടിഫിക്കേഷൻ ഈ മാസം, അതായത് ഡിസംബർ അവസാനത്തിൽ ഉണ്ടാവുമെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല ഉദ്യോഗാർത്ഥികളും സംശയങ്ങൾ ചോദിച്ചിരുന്നു, എന്നാണ് H S S T notification വരിക. ഉദ്യോഗാർത്ഥികൾ വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു വളരെ കവറ്റബിളായിട്ടുള്ള പോസ്റ്റാണ്. ആ നിലവിലുള്ള വിവരം അനുസരിച്ചിട്ട് ഈ മാസം അവസാനം നോട്ടിഫിക്കേഷൻ വരുമെന്നില്ല. പിന്നെ മുമ്പ് ചില സന്ദർഭങ്ങളിലൊക്കെ ഒരുമിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എല്ലാ വിഷയങ്ങൾക്കും ഒരുമിച്ച് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ചിലപ്പോഴത് ഭാഗികമായിട്ട് ഒന്നോ രണ്ടോ വിഷയങ്ങൾക്ക് ഉള്ള നോട്ടിഫിക്കേഷനായിട്ടും വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ഈ എച്ച് എസ് എസ് ടി വിവിധ വിഷയങ്ങളിൽ, അതായത് zoology, botany, chemistry, physics, economics, geography മുതലായ വിഷയങ്ങളിൽ H S S T notification പ്രതീക്ഷിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ പഠനം തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ വരും എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഒരു ആറോ ഏഴോ മാസത്തെ ഗ്യാപ്പൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എക്സാമിന് ഉണ്ടാവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പേ കിട്ടൂ, ഒരുപാട് ഗ്യാപ്പൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ പഠനം തുടങ്ങുക. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ പ്ലാനിങ്ങോട് കൂടി ഇന്ന് തന്നെ നമ്മൾ പഠനം തുടങ്ങുക. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ മാതിരി നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം എച്ച് എസ് എസ് ടി കിട്ടുക എന്നുള്ളതാണ്. നമുക്കറിയാം ഹൈലി കവറ്റബിൾ ആയിട്ടൊരു പോസ്റ്റാണ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതേപോലെ തന്നെ ഹൈലി കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള പോസ്റ്റുകൾ. കാരണം പല വിഷയങ്ങൾക്കും കുറഞ്ഞ പോസ്റ്റുകളെ, കുറഞ്ഞ വേക്കൻസീസ് ഒക്കെ ഉണ്ടാവുള്ളൂ. എച്ച് എസ് എസ് ടി ആകുമ്പോൾ കുറഞ്ഞ പോസ്റ്റുകളെ മിക്ക വിഷയങ്ങൾക്കും ഉണ്ടാവുകയുള്ളൂ. അതിന് തന്നെ കടുത്ത മത്സരമായിരിക്കും. കാരണം ധാരാളം അപേക്ഷകർ ഉണ്ടായിരിക്കും. കാരണം നമുക്ക് പി ജിയും ബി എഡും സെറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് അപേക്ഷകർ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അപ്പം നല്ല ടൈറ്റായിട്ടുള്ള കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പം തന്നെ ഉയർന്ന കട്ട് ഓഫ് മാർക്കൊക്കെയാണ് വരാൻ സാധ്യത ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തന്നെ പഠനം തുടങ്ങുക. അപ്പോൾ ആ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ആ വിഷയം നമ്മുടെ ആ വിഷയമായിട്ട് നല്ല ഗ്രാഹ്യമാണ്, വളരെ ഡീപ്പായിട്ടുള്ള പഠനങ്ങൾ നടത്തുക. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് ഡിസ്കസ് ചെയ്ത് പഠിക്കുക. കൃത്യമായിട്ട് ഒരു monthly time table, weekly time table, daily time table, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക. കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പ്രിപ്പറേഷൻ ഇന്ന് തന്നെ തുടങ്ങി. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ latest P S C updates യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.